ആ, പിടിച്ചേ. ആ, ഇങ്ങോട്ടല്ലേ. എടാ ജിബ്രാൻ, അതിനാണ് ബുദ്ധി. ജിബുനാണോ? ഉറക്കം വിളിച്ചു. വണ്ടൂർ അങ്ങാടി നോക്കാണ് അവൻ ഉറക്കെ. ഏ, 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 നോക്ക്, നോക്ക്. എന്താണ്?
എന്റെ പല്ല് പറിച്ചുന്ന വീഡിയോ എടുക്കണ്ടോ? എന്താ പറയാ, ഞാൻ പറഞ്ഞിട്ട് എന്റെ പല്ല് പറിച്ചുന്ന വീഡിയോ എടുക്കാനെന്ന്.
ഗായ്സ്, ഗായ്സ്. അപ്പൊ ഇന്നത്തെ വ്ലോഗ് തുടങ്ങും. ഇന്നത്തെ വ്ലോഗ് തുടങ്ങുന്നത് എവിടുന്നാണ്? ഔദന്റെ ചന്തിമെന്ന.
ഇമ്പുക്കാക്കുന്റെ പല്ലും.
ആ, ഇബ്രുകാക്കുന്റെ പല്ലുമെന്ന് തുടങ്ങട്ടെ ഇന്നത്തെ വ്ലോഗ്. അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാല് എങ്ങനെന്താ ഇജ്ജ് പറയാ?
ഇമ്പുക്കാക്കുന്റെ പല്ല് പറിച്ചാന്.
അതെ, ഇമ്പുകാക്കുന്റെ പല്ല് പറിച്ചാന് അല്ലേ? അപ്പൊ ഇമ്പ്രു ഇവനെ പണ്ട് പൂച്ച കടിച്ചതിന്റെ സൂചി ഇപ്പൊ ഇവനെ രണ്ടെണ്ണം ഒന്ന് അടിച്ചു പോയിട്ട് കഴിഞ്ഞു. അങ്ങനെ ഇവന്റെ സൂചി കഴിഞ്ഞു. ഇനി നായിനും പൂച്ചനെയും പോയി പിടിച്ചെടുത്തിട്ടോ. ഇച്ച് തന്നെ പണി. ആ.
വാല് പിടിച്ചിട്ട് അതിനെ അതിനാക്കി കിട്ടിയ സംഭവം.
ആ, മനസ്സിലായില്ലേ? അപ്പൊ ഇനി എന്നോട് പറയാനല്ലേ എന്താ വെച്ചാല്, എന്താ ഓനിപ്പോ ഇന്ന് രണ്ട് സൂചി അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ എനക്കുള്ളത് പല്ല് പറിയാണ്. അപ്പൊ കുട്ടികളെ മാതിരി വരമ്പാ നിൽക്കരുത് അവിടെ ചെന്നുകാണ്ട് കേട്ടോ. വീഡിയോ എടുക്കണതാണ്. എന്റെ റിയാ മാമും ടീച്ചറും എന്റെ ക്ലാസ് കുട്ടികളൊക്കെ കാണും. ഇബ്രുവിന്റെ പല്ല് പറിച്ച് തരണം. വീഡിയോ ഗ്രൂപ്പ് ഇടും ഞങ്ങള്. മനസ്സിലായോ? അപ്പൊ എന്ത് ചെയ്യണം? ഉഷാറായിട്ട് ചിരിച്ച് ഒന്ന് മുണ്ടാന്ന ഉഷാറായിട്ട് ചിരിച്ചിങ്ങനെ നിൽക്കണം. എന്നാ പോകല്ലേ റാഷിദാത്തിക്ക്? പിന്നെ കൂട്ടത്തിൽ ഇവിടെ രണ്ട് പല്ല് തട്ടണം എന്നുണ്ട് ആഗ്രഹം. നമ്മളെ പല്ലല്ല, നാവാണ് തട്ടണ്ടേ. ചെല്ലങ്ങനെ കേട്ടോണ്ടല്ലോ, ചെള്ളടിച്ച് പൊട്ടിച്ചാന്നോ? ഏ?
എന്തിനാ വെറുതെ അത്?
വെറുതെ ഇപ്പാ പറഞ്ഞത് എന്തിനാ ഞാൻ മറിച്ചിട്ട്? ഏ? പോവല്ലെന്നാ? എന്നാ നടക്കുന്ന ചായ പിടിച്ചോ?
ഇല്ല.
കാറിന്റെ ചായ എടുത്തോ.
എടുക്കണ്ടല്ലോ.
ചാർജർ ആണെന്നില്ല, പെട്ടെന്ന് കഴിയൂല.
ഇന്നലെ ഉമ്മാക്ക് നിങ്ങള് ചാർജർ അല്ല, ചാവി കൊടുത്തോ?
ഇന്നലെ മാക്കോ? സോറി.
ഇതിൽ കൊണ്ടുപോയിക്കണ്ടേ?
ആ, അത് കൊടുത്തു, അത് കൊടുത്തു, അത് കൊടുത്തു. ഏ?
ഞാൻ വീഡിയോ കാണിച്ചു, വീഡിയോ.
ആ.
കടിക്കാൻ നോട്ടെ, ഇവിടെ കൊടുന്ന ചീനിങ്ങാൻ തിരക്കടില്ല.
അപ്പൊ തറവാട്ടിലാക്കിയാ മതിയല്ലോ.
ഇവനൊക്കെ എന്തൊരൊലക്കാണ് ഇവനെ കൊണ്ടുപോകണമെന്ന് ഞാൻ ആലോചിച്ചത്. ആ, ഇത് നിൽക്കൂലടാ പൊട്ട.
അത് പൊട്ടിയേക്കണ്.
ഇതിന്റെ ഇവിടെ പൊട്ടിക്കണേ, ഇതിന്റെ അത് പൊട്ടിക്കണ ഇവിടെ. ഈ ഓട്ടം ഉണ്ടല്ലോ, ഈ ഓട്ടം ഇജ്ജ് ഇവിടെ പൊട്ടിച്ചില്ലേ?
ജുബ്രു, ഈ ചോന്ന ക്രോക്സ് ഇട്ടോ.
എന്നാ ആ, എന്തായാലും പൊട്ടിയില്ലേ? ഒരു പോന്നപ്പോ പൊട്ടിയില്ലേ?
ഇത് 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 ഇത്
ഞാൻ പറ്റൂല, ഞാൻ നിൽക്കൂല അത്. ചെരുപ്പിട. ആ, ഇത് എന്താണ് ആ ചെരുപ്പിനെ പോലെ അത് കാണിച്ചു.
അതിനെ ഇതിടാനേ.
അത് കാണിച്ചു കൊടുക്കാറിഞ്ഞാല് പിന്നെ എന്താണ് കാണിച്ചു കൊടുത്താൽ എനിക്ക്?
അതാ ഔതന്റെ പയ്യതല്ലത്.
ആ, അത് ഇട്ടാ, അത് ഇട്ടാ, ചോപ്പിട്ട പോരുണ്ടേ വേഗം ഇട്ടോളി, പോരുണ്ടേ വേഗം ഇതായിക്കോ.
ആ പ്രശ് ഐ, നിങ്ങളെ കാണിച്ചു കൊടുക്കട്ടെ ക്യാമറമാനെ.
ഇവിടെ
ബാഗൊക്കെ ശരിക്കണോ?
Special cameraman Anshif Moonikkal.
Anshif Moonikkal wedding photograph.
എന്തിനിപ്പ ജൈമക്ക് ചാടി?
കാക്ക വെഡിങ്ങിനൊക്കെ ഷൂട്ട് വേണമെങ്കിൽ
അതെ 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 അതെ, പുഡിങ്ങിനാണ് നമ്മളിപ്പോ ഉപയോഗിക്കുന്നത്. അവിടെ പോരണ്ട കേട്ടോ, അവിടെ
ഫ്രീ ആയിട്ട് ചെയ്തരില്ലേ, പഠിച്ചോളോ.
കരക്കണേ. ഏ, അതെ അതെ,
ഫ്രീ ആയിട്ട് പഠിച്ചോളോ.
കയറിക്കോ.
മുന്നത്തെ സീറ്റിൽ ഇനി ഇതേക്കാരാ.
ആ, ഇനിയിപ്പോ എന്താ വെച്ചാൽ എന്റെ സ്ഥാനം പോയി പിന്നോളെ, ഞാൻ ക്യാമറ കെട്ടാണ് ഇനി.
പെണ്ണിനെ ഉപേക്ഷിച്ച് ക്യാമറനെ പ്രണയിച്ച്.
അതെ. ഏ, എന്താണ് കൂടെ ഒച്ചയും പുളി വരുമ്പോ എന്താ മടിയിലച്ച?
ഞാൻ മടിയിലെത്തേണ്ടി വരുമോ? ഇവിടെ
എന്താണ് ആ കുട്ടിനെ കാട്ടണടാ?
എനിക്കെന്താ?
ഔദനായി കുടിയിലാക്കി.
അവതന്നെ തറവാട്ട് കാക്ക ജീവനങ്ങോട്ട് ജിബ്രാനങ്ങോട്ട് മുന്നിൽ കഴിക്കാം. എന്നിട്ട് അവതന്നെ തറവാട്ട് കൊണ്ട് ഇറക്കാം.
ആണെങ്കി അതിലൊന്ന് ഒരു ചവിട്ട്.
ഇബ്രാഹിമേ, ഇതാണ്ട് വെച്ച സീറ്റ് കിട്ടോ, നിലത്തേക്ക് ആടരുത് കേട്ടോ. എന്താ എന്താ ജോനെ കാട്ടിയേ?
ഇവിടെ എന്തോ കാട്ടി, എന്താ ഞാൻ കാട്ടിയത് പറ. അന്ന ഇവിടെ വാ, ചന്തി കൊണ്ട് ഇവിടെ വാ.
ആ, ആയിക്കോട്ടെ, മെല്ലെ ഒരു അടി എന്നെ അടിച്ചട്ടെ, എന്നാലുള്ളൂ ഓന് സമാധാനാവുള്ളേ.
മെല്ലെ അടിച്ചോളൂ.
എന്നാ നീ കാട്ടിനെ കുട്ടീനെ.
ഇവിടെ വാന്നാ പറഞ്ഞത്. ഓൻ വല്ലാതെ കാട്ടുണ്ട് കുട്ടികളെ.
അനക്ക് ഐസ്ക്രീം വാങ്ങി തരട്ടെ പച്ചി? ആ, അനക്കും വാങ്ങി തരാം. എന്നാ പോവല്ലേ
ഓനെ നോക്കണേ.
ഗൈസ്? അങ്ങനെ നമ്മള് ഗേറ്റ് അടവിൽ കുടുങ്ങിയിട്ടാണുള്ളത്. മൂന്നാമത്തെ വണ്ടി നമ്മളതാണ് അല്ലേ ഞങ്ങളെ?
മൂന്നാമത്തെ ഇതാണ് ഫസ്റ്റത്തെ വണ്ടി.
മൂന്നാമത്തത് പറഞ്ഞാലേ അതിന് മുന്നിൽ ഫുള്ള് ബൈക്കാണ് ഒന്ന്.
ആ മഞ്ഞന്റെ മുന്നിലല്ലേ നോക്കണ്.
എടാ അബ്ബരു
എടാ അങ്ങോട്ട് നോക്കി നിന്നോളി, ട്രെയിനിനെ കാണണേ.
ട്രെയിൻ കാണണ എനിക്ക് പോതിണ്ടാ?
അങ്ങോട്ട് നോക്കിയെന്നോ,
എങ്ങട്ട്?
അങ്ങോട്ട്
ട്രെയിൻ മക്ക് മുന്നിക്ക്.
ട്രെയിന് വരുമ്പോ അല്ലേ?
ഞാൻ ചെരുപ്പ് തന്നെ ഇട്ട് പോന്നിക്കണല്ലേ ജിബ? പറയണേ കേക്കണതിന് ശീലല്ലല്ലേ അനക്ക്? എന്റെ തള്ളക്കൊന്നു എന്ത് ഏ പറഞ്ഞ കേക്കാക്കലാണ് എഴുതി.
എന്റെ ഫേവറേറ്റ് ആണത് ചെരുപ്പ്.
അതെന്റെ ഫേവറേറ്റ് ആണ്. ഇറങ്ങിക്കാണി. എവിടെ മറ്റവരൊക്കെ?
ഇറങ്ങിക്കണേ.
പതുക്കടാ, പതുക്കെ പതുക്കെ.
പോവല്ലട്ടാ, ഞാൻ വന്നിട്ട് പോവാട്ടാ. ഇവലെ പാച്ചിലൊക്കെ കണ്ടാലേ ഓലെ ഡോക്ടർമാർ പായും. ചെരുപ്പുകൾ കേട്ടോ, അതുകൊണ്ട് കഴിച്ചില്ലായി. ഈ ചെരുപ്പൊക്കെ അതിനുള്ളിൽ കൊണ്ടുപോയാലേ. ആ, പോവല്ലേ ഇബ്രാഹിമേ? റെഡി അല്ലേ? പോയേട്ടോ. ഏ, ഇത് കുട്ടികളൊന്നും ഞാൻ ഇവിടുന്ന് അച്ഛൻ പുള്ളിയിട്ട് കണ്ട് ആ കിടക്കാം ചൂടായി കാരണമുള്ളൂ. ഇല്ലല്ലോ, വേദന ഉണ്ടായിരുന്നില്ല. ആ, ഇടയ്ക്കൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ? അതുപോലെ ഇന്നലെ രാത്രി അല്ലേ അവൻ ഗുളിക അധികം കുടിച്ചിട്ടില്ല ഒന്ന്.
2 ദിവസം കുടിച്ചിട്ടുള്ളൂ.
2 ദിവസം കുടിച്ചിട്ടുള്ളൂ.
പറിച്ചു കഴിഞ്ഞു. വേദനിച്ചോ? ഏ, എവിടെ അവന്റെ പല്ല്? ആ, കണ്ട എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ? എന്നാ, ഗുളികേ, വേദനക്കുള്ള ഗുളികല്ലേ, അത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതില്ല, അതില് പെരയില്ലേ? എന്തൊക്കെയാ ഇജ്ജ് പറയണത്? ആ, ഓൻ കുടിച്ചിട്ടില്ല എന്നും പറയും. പിന്നെ എന്താ ഇജ്ജ് തിന്നോ?
മൂന്ന് ഗുളികേറ്റാ കുടിച്ചിക്കണേ.
കുടിച്ചിക്കണോ?
മദ്രസ പോകുമ്പോ എന്നും വേദന.
നാ പോയി വാങ്ങിക്കൊടുന്നോ.
ഇവിടുന്ന് കിട്ടും ഗുളിക.
അങ്ങനെ കേസ് നമ്മൾ ഇബ്രാഹിമിന്റെ പല്ല് പറിച്ചിരിക്കുകയാണ്. ഒന്ന് ചിരിച്ച കണ്ണം ബക്കറെ.
അങ്ങനെ കാണിച്ചു.
ഇപ്പൊ ജയ് ആ നൊലോളിയും ചാട്ടം കഴിഞ്ഞാണ്ട് പറിച്ചിനില്ലാതെ പോയിക്കണമെങ്കിൽ എനിക്ക് എന്നാ വേദന ഉണ്ടാവില്ലേ? ഇപ്പൊ വേദന മാറിയില്ലേ? ഏ, അതിനാണ് പറയണത്, ഇപ്പച്ചി പറയണ മാതിരി കേൾക്കണം കേട്ടോ. ആ, ഏ, അത് അരമണിക്കൂർ വെക്കണം, അല്ലെ ബ്ലഡ് നിൽക്കൂല, ചോരേ. ഓക്കെ, എന്ത് അതിന്മേ ചോട്ടി കയറിനിയോ? അന്തം വിട്ട് നിൽക്കല്ലേ ഇനി എന്നിട്ട്?
ഞാൻ വരുന്നതിന് മുന്നേ ഞാൻ ആ മരുന്ന് വാങ്ങാൻ പോയി.
ഇപ്പൊ മനസ്സിലായില്ല ഞാൻ എന്തിനാ വേഗം പൊയ്ക്കോന്ന് പറഞ്ഞ അടക്ക്.
ഞാനൊന്ന്
ആ, കുടിച്ചേ. ആ, വിടല്ലേ. എടാ ജിബ്രാൻ, അതിനാണ് ബുക്കിച്ചോട്. ഏ, അങ്ങനെ വിടണ്ട, അതിനൊന്നും വിടണ്ട, അതിനൊക്കെ ഒന്ന് ഒഴിച്ചോട്ടെ. എടാ ചാവിടി ഇല്ലേ? ഇതിന്റെ കുട്ടികൾ വാച്ചുണ്ട് കേട്ടോ. ഈ ഉമ്മച്ചിന്റെ അടുത്ത ബാക്കിലാ.
കയറിക്കോ. ആരടുത്താണ്? ഇപ്പച്ചി ഡ്രൈവ് ചെയ്യാണ്, വണ്ടി വിടണ്ടേ? ബാക്കിലിരിക്കണ്ടേ, ഉമ്മച്ചിന്റെ അടുത്ത് ഇരിക്കണ്ടേ? രണ്ട് സാധ്യത ഉള്ളൂ. ഇബ്രുവിന്റെ അടുത്താണോ ഇപ്പച്ചി എമ്മച്ചിന്റെ അടുത്താണോ? ഇപ്പച്ചിന്റെ അടുത്ത് ഇരിക്കാൻ പറ്റൂലായിരുന്നോ? ഞങ്ങൾ പോകുന്ന അവിടെ നിന്നോ. എന്തേ പോന്നേ? എന്തേ പോന്നേ? കുയിന്താട്ടിട്ട്.
ആരപ്പല്ല പറിച്ചിക്കണത്?
എന്നിട്ട് ഐസ്ക്രീം എന്റെ തൊള്ളിക്കാണല്ലോ കൊണ്ടുപോണേ.
ഓർമ്മ ഉണ്ടായാ.
ആ, തരണ്ട് തരണ്ട്, വലിയ പാത്രം വാങ്ങി തരണ്ട്. അപ്പൊ അത് നിങ്ങൾ തിന്നാ മതി.
ഓനെന്ന് സൂചി അടിച്ചാൻ പോയപ്പോളേ ഞാൻ പറഞ്ഞ ഒന്നും പറഞ്ഞു നോലോളിച്ചാൻ പാടില്ല കേട്ടോ, ആയിക്കോട്ടെ എന്ന് എന്തേലും പറഞ്ഞു നോലോളിച്ചീന് മൂപ്പര്. അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് ഒന്ന് നോലോളിച്ചീനിയോ?
ഓ, സൂചി അടിച്ചപ്പോ നല്ല ഒഴിച്ചു, പിന്നെ അത് നിർത്താൻ വേണ്ടിട്ട് ഇതാക്കി.
എന്തേലും മാണം പറഞ്ഞു അന്നത്തെ മാതിരിക്കത്തെ നല്ലതായില്ലേ?
ആ, വാങ്ങി തരും ഐസ്ക്രീം. കുഞ്ഞ് ഷെഡിയോ?
മൂന്നെണ്ണം വാങ്ങിയാ കൊറേ.
ഞാൻ ആലോചിച്ചിട്ട് ഇപ്പൊ. ആ.
മൂന്നെണ്ണം വാങ്ങിയാ കൊറേ പൈസ കൊടുക്കേണ്ടി വരുന്നു. തൊപ്പിക്ക് കടന്ന് നോലോളിച്ച ഓർമ്മല്ലേ?
ആ, ആയിക്കോട്ടെ. ആ, ശരി. എന്നാലും ഒഴിച്ചോ, എന്നാലും ഒഴിച്ചോ. എന്തിനാണോ ഓനെ കാട്ടിയേച്ചി? ഏ, ആ പാകത്തിന് ഐസ്ക്രീം വേണ്ട വണ്ടി കയറിക്കുള്ളൂ. ആർക്കും വേണ്ട? ആർക്കും വേണോ? ജിബുന് വേണോ? ഉറക്കം ഒഴിച്ചു. വണ്ടൂർ അങ്ങാടി നോക്കുകയാണെങ്കിൽ ഓനെ ഉറക്കെ. ഏ, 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 നോക്ക്. ഓട്ടിച്ച് ഞാൻ വണ്ടിമ്മ കളിച്ചാല്. എടി, ആ ചെരുപ്പ് നടില്ല, എന്റെ പുതിയ ചെരുപ്പ് ചെറുക്കടിച്ചിട്ടോ അവന്റെ. ഈ കാര്യമൊക്കെ പോവാ, നമുക്ക് പോവാ. ഇബ്രാഹിം, അന്റെ പല്ല് അടുത്ത പല്ല് കൂടി തട്ടും ഞാൻ കേട്ടോ. വേഗം കയറിക്കോ വണ്ടിയിൽ, വേഗം കയറണ വണ്ടിയിൽ. അവിടെ നിൽക്കട്ടോ, ഞാൻ വണ്ടി എടുത്ത് കാണിച്ചു തരാം. ആ ഊര എടി, ഐസ് വാങ്ങിക്ക. ആ സ്കാനർ കൊണ്ട് കേട്ടോടാ. അങ്ങനെ വാങ്ങിക്ക, ഐസ് വാങ്ങിക്ക. അത് തന്നെ ഇട്ടില്ലേ? വണ്ടിയിൽ ഒലിപ്പിച്ചെടുത്തിട്ടോ, ഒരു ഭാഗത്തിരുന്നാണ്ട് ഇതാ. അങ്ങനെ ഗായ്സ്, നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്? വീട്ടിൽ. എന്ത് കഴിഞ്ഞെത്തി? പല്ല് പറി കഴിഞ്ഞെത്തി. ചെറുക്കന് ഐസൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഞാൻ ഐസ്ക്രീം ഉണ്ട്. എവിടെ ഐസ്ക്രീം കാണിച്ചു കൊടുത്താ? ഇബ്രാഹിമ കാണിച്ചു കൊടുക്കടാ. ആ, വാനില ഉണ്ട്. പിന്നെ ഇതിന്റെ നമ്മളാ വാങ്ങണ ഒരു മിലന്റെ ഐസ് ഉണ്ടല്ലോ, അതിന്റെ ഇതാണിത്. ഫ്ലേവറാണ്, യെല്ലോ കളർ വാനില.
വാനിലയും
സ്ട്രോബെറി. പിന്നെ ഇതും സ്ട്രോബെറി കാരം. ഇതും വാനില സ്ട്രോബെറി ആണ് രണ്ടാമത്തും. അത് കുറച്ച് 1.5 കിലോനാണ്, മറ്റേ ഒരു അര കിലോനാണ്, മറ്റേ 750 ഗ്രാമാണ്.
പിന്നെ ചെരുപ്പ് വാങ്ങി.
ഇവള് ഹൈറ്റ് ഇല്ലാത്തോണ്ടേ കുറച്ച് ഹീലുള്ള ടൈപ്പ് തന്നെ ആയിക്കോട്ടെ കരുതി.
ഷൂ വാങ്ങിയിരുന്നു.
ഉള്ളിയും തക്കാളിയും വാങ്ങി.
മെയിനായിട്ട് അതാണ്. പച്ചക്കറി വാങ്ങിങ്ങാണ്ട് ഞാൻ മുടിയുന്ന നിങ്ങൾ.
ആ.
പച്ചക്കറി എന്താ, ഉള്ളി തക്കാളി. എല്ലാരും പച്ചക്കറി വേറെ.
പിന്നെ അതിനെന്താ ചോപ്പ് കറി അറിയല് ഉള്ളിക്കും തക്കാളിക്കും. ആ, അതാക്കണേ.
വാച്ച്, എന്റെ വാച്ചാകെ
WWATH അല്ലേ?
അതെന്താ?
വാച്ച്.
അതിന്റെ കമ്പനീന്റെ പേരാണ്.
അതാ മറ്റേ എന്തോ. ഇജ്ജ് പോരുണ്ടോ? എന്നാ ഇവിടെ വാതിലടച്ചാലോ, ലോക്കാക്കിയാലോ വണ്ടി? ഓനതിൻ്റെ ഉള്ളിൽ ഇട്ട് കണ്ടേ.
കയ്യോളോനാണ്.
ആ, അവിടെ നിൽക്കട്ടോ. എന്നാ വേഗം എടുക്കടി. എന്നാ അത് വേഗം എടുത്തച്ഛന്.
തുറന്നോ? വാതിലറന്നോ?
ഐസ്ക്രീം കഴിയാൻ നേരത്ത് വന്നാൽ മതി കേട്ടോ. അത് അതുപോലെ അവിടെ നിൽക്കണം കേട്ടോ.
കഴിഞ്ഞിട്ട് വന്നാ മതി.
ആ.
ഓൻ വരില്ല.
തുപ്പി തുപ്പി, വണ്ടി തുപ്പി. ഇത് പിടിച്ചാ. അതിന് ചെറുക്കടിച്ചണ്ടേ, അതിന് ചെറുക്കടിച്ചണ്ടേ.
ഓൻ വരില്ല.
ഏ?
വരരുത് ട്ടോ ഇനി ഇങ്ങോട്ട്.
ഓൻ വന്നാ എന്റെ കയ്യ് കിട്ടോ ഞങ്ങളെ പെരൻ്റെ ഉള്ളിൽ കയറിയാല്. ഇജ്ജ് ഞങ്ങളവിടുത്തെ കുട്ടിയല്ലേ ഇജ്ജ് കേട്ടോ. ആ, തോട്ടുന്ന് തോട്ടുന്ന് കേട്ടോ. ഇബ്രാഹിമേ, അന്യോനൊക്കെ അത് കയറിക്കാണി. ഉമ്മച്ചിനോട് ചെറിയ പാത്രത്തിൽ ഐസ്ക്രീം തരാൻ പറ കേട്ടോ. സ്പൂൺ കൊണ്ട് തിന്നോളെ. ഇത് പിന്നെ വണ്ടിമ്മ കുത്തിയോ? കുത്തിയോ? ഏ, അന്റെ മൂക്കിന് ഞാൻ കുത്തുട്ടോ ചെറിയ മോനെ. വെറുതെ അടി അങ്ങനെ കണ്ടു കേട്ടോ. നോക്കാ.